അച്ഛാ, അമ്മക്ക് ക്രാഫ്റ്റ് വില്ലേജ് പോവാ.
ക്രാഫ്റ്റ് വില്ലേജാ?
ആ.
ആ, പോവാ, വൈകുന്നേരം പോവാ.
വൈകുന്നേരോ?
ആ, വൈകുന്നേരം അച്ഛൻ പണി.
വൈകുന്നേരം പോയാ അവര് ഒറ്റക്കല്ലേ?
അത് സാരമില്ല, നമുക്ക് വൈകുന്നേരം ആകുമ്പോ തിരക്ക് കുറയും, പണിയും കുറയും അച്ഛന്. അന്നേരം അങ്ങ് പോവാ.
ആ.
എന്താ?
ആ.
ഓക്കെ അല്ലേ?
ആ. അച്ഛാ, വെള്ളത്തിലല്ല സ്റ്റേജ്.
ഏ?
വെള്ളത്തില്.
വെള്ളത്തിൽ സ്റ്റേജോ?
ആ.
എന്നാ നമുക്കൊന്ന് പോയി കാണ്ടി തന്നെയാന്നല്ലോ.
ആ.
നമുക്ക് കണ്ടുകളിയാ പോയിട്ട്.
ആ.
ഏ?
എനിക്ക് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടാ.
ആ, നമ്മള് കടപ്പുറത്ത് പോയിട്ട് വെള്ളത്തിൽ കളിച്ചിട്ടില്ലല്ലേ? അതുപോലെ വെള്ളത്തിൽ ആടുന്ന് കളിക്കാനാ?
ആ.
ആ, എന്നാ നമുക്ക് നോക്കാം, കളിക്കാം. എന്താ? ആ, നമുക്ക് പോയാൽ കളിക്കാം.
ആ.
ഓക്കെ.
ഇപ്പൊ ന്യൂനമർദ്ദം ഇല്ലല്ലോ, കീക്കോളി.
ഇല്ല, ന്യൂനമർദ്ദമൊന്നും ഇപ്പൊ ഇല്ല. ആ, ഇനി ബേജാറൊന്നും വേണ്ട.
ഓക്ക് ഭയങ്കര ഇഷ്ടാ വെള്ളത്തിൽ കളിക്കുക. കടപ്പുറം പോയാ പിന്നെ വെള്ളത്തിൽ നിന്ന് ഈ ഒരിക്കലും നിങ്ങൾ വരാണ്ടില്ലേനാ? അന്ന് ഞാൻ എന്തെല്ലാം കളി കളിച്ചിരിക്കുന്നത് ഇവളെയും കൊണ്ട്. ഇവക്ക് വെള്ളത്തിൽ നിന്ന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാ ഈ പറയുന്നത്. ഇന്നലെ ആരോ വന്നേരം പറഞ്ഞു കൊടുത്തയാ, ക്രാഫ്റ്റ് വില്ലേജിൽ ഇങ്ങനെ വെള്ളത്തിലാ സ്റ്റേജ്, പിന്നെ എനിക്ക് പോറ അമ്മൂന്നെല്ലാം ഇങ്ങനെ ചോദിച്ചതാ. അന്നേരേ തുടങ്ങിക്ക് ക്രാഫ്റ്റ് വില്ലേജ് പോകണം, ക്രാഫ്റ്റ് വില്ലേജ് പോകണം. കൂട്ടുകാരീനെല്ലാം വിളിച്ചോ, എന്നാൽ പിന്നെ നല്ല രസമുണ്ടാവും, നല്ല രസമുണ്ടാവും.
നമുക്ക് റെനീഷ റിനിനെ വിളിക്കാം.
ആയിക്കോട്ടെ.
അല്ല, അന്നേരം ബിങ്കോ.
ഏ?
ബിങ്കോ.
ബിങ്കോ എല്ലാം വാങ്ങിക്കൊടുക്കുക. അച്ഛൻ ഇനി കൊല്ലും എല്ലാം കൂടി പൈസ ഇല്ലാണ്ട് അച്ഛൻ കുടുങ്ങി പോവാ.
ഇല്ല.
ഇവലെല്ലാം കൂട്ടിയിട്ട്.
ഇല്ല.
ഏ?
കുടുങ്ങുവൊന്നുമില്ല.
വലിയ പൈസ എല്ലാം വേണ്ടേ?
നമ്മള് പണ്ട് ഓളെ കൂട്ടിക്കില്ലേ ഇങ്ങോട്ട്?
ആ, കുട്ടിക്ക്.
ആ.
അതുപോലെ കൂട്ടുക. ഇപ്പം വലിയ പൈസ അല്ലേ അല്ലടി.
അല്ലാണ്ട് നമ്മള് മാത്രമായ ഒരു രസം ഉണ്ടാവില്ല, അല്ല അമ്മാളു?
അവിടെ വലിയ പൈസ എല്ലാം വേണ്ടേ?
കാര്യം തന്നെ 100 റുപ്യാണ്. അമ്മൂനാ വേണ്ടാണ്ടുള്ളൂ.
50 ഉറുപ്പ്യ മറ്റും വേണ്ടേ?
100, 100. ഇപ്പം പരിപാടി ഉള്ളോണ്ട്.
അല്ല, എനക്കാ പൈസ വേണ്ടുള്ളൂ. റെണിക്ക് പൈസ വേണോ, റീനുന് പൈസ വേണോ?
അച്ഛനും പൈസ വേണം.
അമ്മക്കും വേണം.
അമ്മക്കും വേണം.
ആ.
അച്ഛൻ ഓട്ടോ നിർത്തുന്നതിന് പൈസ വേണോ?
അപ്പം വലിയ പൈസ വേണ്ടി വരില്ലേ?
അതിനൊരു
കുട്ടികൾക്ക് പൈസ വേണ്ട.
ആ,
കുട്ടികൾക്ക് വേണ്ടെന്നല്ല, എനിക്ക് വേണ്ടെന്നാ.
എനിക്ക് വേണ്ട. ആ, ഇതെല്ലാം ഏടിയാ ഏടുന്നാ ഉണ്ടാക്കുക ഇപ്പൊ അച്ഛൻ? ഈ രാവിലെ ഓടേണ്ടി വരില്ല നാളെ. എന്നിട്ട് നമുക്ക് ഉച്ചക്ക്, ഇന്ന് രാത്രി ഓടിയാലാ രാവിലത്തെ പൈസ എല്ലാം ആവും. എന്നിട്ട് ഉച്ചക്ക് ശേഷം പോവാ നമുക്ക്.
ഇന്ന് ഉറങ്ങാണ്ട് ഓടിക്കോ ഇനി.
അയ്യോ, ഉറങ്ങാണ്ടോ? എന്നിട്ട് ഞാൻ ഉറക്കൂക്കി വീണല്ലേ? ഏ? വണ്ടി എവിടെയും കൊണ്ടുപോയി തട്ടിയിട്ട്? ഏ?
തട്ടൊന്നുമില്ല.
ഏ, തട്ടൊന്നുമില്ല. ആ, എന്നാ ശരി, എന്നാ നമുക്ക് നോക്കാം. വൈകുന്നേരം നമുക്ക് പൈസ ഒക്കെ നോക്കട്ടെ. ഏ, എന്താ? ആ.
അച്ഛാ, റീനുന്ന് വിളിക്കുന്നത് കാരണം.
ഇനി റീനുനെ വിളിച്ചോ. എന്നാ നമുക്ക് ബൈക്ക് കൊണ്ടുവന്നാല് നമുക്ക് ഇവിടുന്ന് മുറ്റത്ത് നിന്ന് ഇങ്ങനെ ഉരുട്ടി കളിക്കാൻ എനിക്ക് ബൈക്ക് അച്ഛൻ കയറ്റി തരൂ. എന്താ? ഏ, പോരെ? ആ, ഇനി റീനുവിനെ വിളിച്ചോ. റീനുവിനോട് ഇന്ന് ഉച്ചക്ക് ശേഷം ഇങ്ങ് വരാൻ പറ. ഏ?
ഓളെ വിടുവോന്ന് സംശയം.
ആ, എന്താ വിടാണ്ട്? ഓളോട് വിടാണ്ട്.
ഓക്ക് ജോലി കിട്ടിയോന്നറിയില്ല.
ഓക്ക് ജോലി കിട്ടിക്കോന്ന് അറിയില്ല. ഓക്ക് ജോലി കിട്ടിയതിന് ശേഷം എനിക്കും ജോലി കിട്ടുക കേട്ടാ. ആ, അത് ഉറപ്പാ. ഓക്ക് ജോലി കിട്ടിയാൽ എനിക്കും ജോലി കിട്ടും.
എനിക്ക് ജോലി കിട്ടിയാൽ പിന്നെ ഞാൻ ഇത് നിർത്തും.
ആ, എന്തെന്ന്?
യൂട്യൂബ്.
ആ, യൂട്യൂബ് നിർത്തുന്നതിന്റെ ആവശ്യം എന്ത്? യൂട്യൂബ് പിന്നെ നമുക്ക് ഫുള്ളായിട്ട് തുടങ്ങാലോ. യൂട്യൂബ് നമുക്ക് ആ പൈസ എല്ലാം വരാനായിക്കില്ല, കുറേ കഴിയും.
എല്ലാം ഇങ്ങനെ തന്നെ നടക്കാണ്ടിരുന്നേനു.
നടക്കാണ്ടിരുന്ന അച്ഛനോട് ഉറങ്ങിപ്പോയതാടോ. അതല്ലേ ഇഞ്ഞി അറിയില്ലേനു?
ഞാനറിയില്ല.
ഇന്ന് ഇഞ്ഞി വിളിക്കണ്ടേനു?
ഞാൻ തണുപ്പത്ത് ഞാൻ ഉറങ്ങിപ്പോയി.
അമ്മ വിളിച്ചില്ല, അമ്മേനോട് മറന്നുപോയി. അമ്മേനെ പറ്റിച്ചൊന്നുമല്ല. നീ വിചാരിച്ച അമ്മേനെ പറ്റിച്ചാന്നാ?
ആ, ഞാനങ്ങനെ കരുതിയേ.
അമ്മേനെ പറ്റിച്ചെന്നാ? അയ്യയ്യ, അമ്മേനെ പറ്റിച്ചൊന്നല്ല. എന്നോട് അറിയാണ്ട് ഞാൻ 4 മണിക്ക് എണീച്ചിക്ക്. 4 മണിക്ക് എണീച്ച് ബാത്റൂമിലെല്ലാം പോയി അപ്പാട് വന്ന് കുത്തിരിഞ്ഞ് പിന്നെ അപ്പാടും കിടന്നാ. കിടന്നേരം പിന്നെ അറിയാണ്ട് അങ്ങ് ഉറങ്ങിപ്പോയി.
ഞാൻ അറിയേയില്ല.
അപ്പളൊക്കെ 5-5:30 ആയിപ്പോയി. പിന്നെ അഞ്ചരക്കെല്ലാം നടന്നിട്ട് എന്ത്?
എന്നോട് ചോദിച്ചു, എനിക്കെന്നെ വിളിച്ചത്. ഞാൻ വലിയ ഉറക്കത്തിൽ ഞാനെങ്ങനെ വിളിക്കുക?
നീ അമ്മേനെ പറ്റിച്ചെന്ന് വിചാരിച്ചല്ലേ? ഞാൻ പറ്റിച്ചൊന്നുമല്ല, എന്നോട് ഉറങ്ങിപ്പോയതാ രണ്ടാമത് പിന്നെയും കിടന്നിട്ട്. അപ്പൊ നമുക്ക് ഇന്ന് നടക്കാം. രാവിലെ പൊലച്ചക്ക് തന്നെ 5 മണിക്ക് തന്നെ.
ഞാനില്ല, എനക്കറിയില്ല.
ഇനി വിളിച്ചാ മതി ഞാളാ. ആ, എന്നാ ശരി.